بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. മിൻഹാജുൽ ആബിദീന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ബാബാണ് അൽ ബാബുൽ ഖാമിസു, അഞ്ചാമത്തെ ബാബ്. ഫിൽ അഖബത്തിൽ ഖാമിസത്ത്, അഞ്ചാമത്തെ അക്കബയെ വിശദീകരിക്കുന്നതിൽ പറയുന്ന പാഠമാണ്. ഏഴ് അക്കബ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. മനുഷ്യനെ ഇബാദത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് മുമ്പ്, ഇബാദത്തിലെത്തുന്നതിന് മുമ്പ് ഏഴ് കടമ്പകൾ കടക്കണം. അതിൽ നാലെണ്ണവും നമ്മുടെ കഴിഞ്ഞു, ഇത് അഞ്ചാമത്തതാണ്. ഒരാൾ ഇബാദത്തിനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ അയാൾക്ക് ഇബാദത്ത് ചെയ്യാനുള്ള വിവരം വേണം. അപ്പൊ അക്കബത്തിൽ ഇൽമായി. ഇബാദത്ത് ചെയ്യാൻ ഇൽമുണ്ടായാൽ പോരാ, ചെയ്ത് പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും മാപ്പ് അപേക്ഷിച്ചിട്ട് വേണം ഇബാദത്തിലേക്ക് പ്രവേശിക്കാൻ. അപ്പോ അക്കബത്ത് തൗബയായി. അങ്ങനെ ഇൽമ പഠിച്ചു, തൗബ ചെയ്ത് അമൽ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുമ്പോ ഒരുപാട് തടസ്സങ്ങൾ, അക്കബത്തുൽ അവായിക്ക് തടസ്സങ്ങൾ വന്നിരിക്കുന്നു. സൃഷ്ടികളുടെയും ശൈത്താന്റെയും ജിന്നിന്റെയും അല്ല ദുന്യാവിന്റെയും നഫ്സിന്റെയുമായ തടസ്സങ്ങൾ. സൃഷ്ടികൾ ഖൽക്കിന്റെ തടസ്സങ്ങൾ, ശൈത്താന്റെ തടസ്സങ്ങൾ, നഫ്സിന്റെ തടസ്സങ്ങൾ, ദുനിയാവിന്റെ തടസ്സങ്ങൾ. അതിനെ സംബന്ധിച്ചുള്ള വിശദീകരണം എല്ലാം കഴിഞ്ഞു പോയതാണ്. അതും ക്ലിയർ ആയി കഴിഞ്ഞപ്പോൾ വീണ്ടും ചില തടസ്സങ്ങൾ. മനുഷ്യനെ ഭക്ഷണം ആവശ്യമാണ്, വേറെ പല കാര്യങ്ങളും മനുഷ്യന്റെ നേരെ വരും. അപ്പൊ എന്താണ് സ്വീകരിക്കേണ്ടത്? ഭക്ഷണത്തിന്റെ വിഷയത്തിൽ തവക്കുലാക്കുക, മുഴുവൻ കാര്യങ്ങളിലും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുക, തഫ്വീദ് ചെയ്യുക. അതിനെ സംബന്ധിച്ചുള്ള വിശദീകരണവും കഴിഞ്ഞു. ഇതെല്ലാം ചെയ്ത് അയാള് ഇബാദത്തിലേക്ക് പ്രവേശിക്കാന്ന് വിചാരിക്കുമ്പോൾ അവിടെ മറ്റൊരു അക്കബ കടമ്പ കൂടിയുണ്ട്. മനുഷ്യനെ ഇബാദത്തിലേക്ക് പ്രേരിപ്പിക്കുന്ന ഘടകമാണത്. വഴി അത് അക്കബത്തുൽ ബവാഇസി, പ്രേരണകളുടെ കടമ്പയാണ്, പ്രേരണകളാകുന്ന കടമ്പകൾ. മനുഷ്യനെ ഇബാദത്തിലേക്ക് പ്രേരിപ്പിക്കുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്ന് ഖൗഫ്, മറ്റൊന്ന് റജാ. ഭയവും ആഗ്രഹവും പ്രത്യാശയും. ഇത് മനുഷ്യനെ നന്മയിലേക്ക് പ്രേരിപ്പിക്കുന്ന, തിന്മ ചെയ്യുന്നതിൽ നിന്നും തടയുന്ന രണ്ട് ഘടകങ്ങളാണ്. അതിനെ സംബന്ധിച്ചാണ് ഈ ബാബിൽ പറയുന്നത്. സുമ്മ പിന്നീട് അലൈക, നീ നിർബന്ധമാക്കി, യാഹി എന്റെ സഹോദര, ബിസ്സൈരി യാത്രയെ നിർബന്ധമാക്ക്. ഇദസ്തഖാമ ലക തരീഖു, വഴി നിനക്ക് ചൊവ്വായി കിട്ടിയാൽ, സഹുലത്തി സബീലു, മാർഗം വളരെ എളുപ്പമാവുകയും ചെയ്താൽ, വഴി ചൊവ്വായി കിട്ടി, പോകുന്ന മാർഗം എളുപ്പമായി, തടസ്സങ്ങളൊന്നും ഇല്ലാത്തതായി, അപ്പൊ പിന്നെ അതിലെ യാത്ര ചെയ്യണം നീ. വർത്തഫഅത്തിൽ അവായിക്കു, തടസ്സങ്ങളെല്ലാം നീങ്ങി കിട്ടിയാൽ. വഴി ചൊവ്വായി കിട്ടുന്നത് എപ്പോഴാണ്? അത് ഇൽമിലൂടെയാണ്. ഇൽമിലൂടെയാണ് വഴി ചൊവ്വായി കിട്ടുന്നത്. ആ വഴി സുഗമമാകുന്നത് എപ്പോഴാണ്? തൗബയിലൂടെയാണ്. പിന്നീട് അവായിക്ക് മൂന്നാമത്തെ കടമ്പ, അത് ഉയർന്നു പോയി, ആ കടമ്പ തടസ്സങ്ങളൊക്കെ ഉയർന്നുപോയി നീങ്ങിപ്പോയി. വസാലത്തിൽ അവാരിദു, അക്കബത്തിൽ അവാരിദ് പറഞ്ഞില്ലേ, ആരലുകളൊക്കെ നീങ്ങി, ഭക്ഷണത്തിന്റെ വിഷയമോ മറ്റു കാര്യങ്ങളൊന്നും ചിന്തിക്കാനില്ല, എല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നീ ഇബാദത്തിലേക്കുള്ള യാത്രയെ നിർബന്ധമാക്ക്. വലാ യഹ്സുലു ലക സൈറുൽ മുസ്തഖീമു, ശരിയായ നേർപാതയിലുള്ള ആ സൈർ നിനക്ക് കരസ്ഥമാവുകയില്ല. വലാ യഹ്സുലു ലക, നിനക്ക് കരസ്ഥമാവുകയില്ല. അസ്സൈറുൽ മുസ്തഖീമു, മുസ്തഖീമായ ആ ആ നടത്തം, വളവില്ലാത്ത നേരെയുള്ള ആ നടത്തം നിനക്ക് സാധ്യമാവുകയില്ല, കരസ്ഥമാവുകയില്ല. ഇല്ലാ ബിസ്തിശ്ആരിൽ ഖൗഫി വറജായി, ഖൗഫിന്റെയും റജാഇന്റെയും ശുഊർ കൊണ്ടല്ലാതെ, ഖൗഫിന്റെയും റജാഇന്റെയുമായ ഒരു ബോധം, ആ ബോധം കൊണ്ടല്ലാതെ. ഖൗഫ് ബോധ്യപ്പെടുക, റജാ ബോധ്യപ്പെടുക, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം ബോധ്യമാവുക, അള്ളാഹുവിന്റെ മേലുള്ള റജാ ബോധ്യമാവുക. നാവ് കൊണ്ട് പറഞ്ഞാൽ പോരാ, കൽബിൽ അത് ബോധ്യപ്പെടണം. അതാണ് ഇസ്തിശ്ആർ. വൽത്തിസാമിഹിമ, അത് രണ്ടിനും നിർബന്ധമാക്കൽ കൊണ്ടുമല്ലാതെ, ഹക്കഹും, അത് രണ്ടിന്റെയും ഹക്കിനെ, ഖൗഫിന്റെയും റജാഇനും അതിന്റെ ഹക്കിനെ നിർബന്ധമാക്കുക, അത് ഹക്കിനെ കൊടുക്കുക. അലാ ഹദ്ദിഹിമ, അതിന്റെ പരിധി അനുസരിച്ച്. ഖൗഫ് എങ്ങനെയാണോ വേണ്ടത് ആ രൂപത്തിലുള്ള ഖൗഫ് ഉണ്ടാവുക, റജാ എങ്ങനെയാണോ വേണ്ടത് ആ രൂപത്തിലുള്ള റജാ ഉണ്ടാവുക. അൽഹംദുലില്ലാ. അമ്മൽ ഖൗഫു, ഖൗഫ് എന്ന് പറയുന്നത് ഫൈന്നമാ യജിബു ഇൽത്തിസാമുഹു, ആ ഖൗഫിനെ നിർബന്ധമാക്കൽ ആ ഖൗഫിനെ നിർബന്ധമാക്കൽ, ആ ഖൗഫിനെ നിന്റെ നിന്റെ കൂട്ടത്തിൽ കൊണ്ടു നടക്കൽ, അതാ ഇൽത്തിസാം, നീങ്ങിപ്പോകാതെ കൊണ്ടു നടക്കൽ. അത് നിർബന്ധമാകുന്നത് ലി അംറൈനി, രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. പുറകെ പറയുന്ന രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഏതൊക്കെയാണ്? അഹദവും അതിൽപ്പെട്ട ഒന്ന് അസ്സജ്റു അനിൽ മആസി, പാപങ്ങളെ തൊട്ടുള്ള വിരട്ടൽ, പാപങ്ങളെ തൊട്ടുള്ള വിരട്ടി നിർത്തൽ, അതാണ് ഒന്നാമത്തെ കാര്യം. ഖൗഫ് കൊണ്ട് മനുഷ്യൻ പാപത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കും. അപ്പൊ ഖൗഫിനെ നിർബന്ധമാക്കുന്നതിന് വേണ്ടിയാണ്? പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടി. കാരണം ഫൈന്ന ഹാദിഹി നഫ്സൽ അമ്മാറത ബിസ്സൂഇ, ഈ തിന്മയെ ധാരാളമായി കൽപ്പിക്കുന്ന ഈ നഫ്സ് മയ്യാനത്തിനില ശർരി, ഷർറിലേക്ക് ധാരാളമായി ചായുന്നതാണ്. തിന്മയെ ധാരാളമായി കൽപ്പിക്കുന്ന അമ്മാറത്തു നഫ്സ് എന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് നഫ്സ് തിന്മയെ കൂടുതലായി കൽപ്പിക്കുന്ന. ഫൈനൽ നഫ്സ് അമ്മാറത്തും ബിസ്സൂഇ ഇല്ലാ മാ റഹിമ റബ്ബി. സൂറത്ത് യൂസുഫിൽ യൂസുഫ് അലൈഹി സ്വലാം പറഞ്ഞത് അള്ളാഹു എടുത്തു പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ സൂഇനെ ധാരാളമായി കൽപ്പിക്കുന്ന നഫ്സ് അത് മയ്യാനത്തിനില ശർരി, തിന്മയിലേക്ക് ധാരാളമായി ചായുന്നതാണ്. അതിന്റെ ചായ്വ് തിന്മയിലേക്കാണ്. തമ്മാഹത്തിനിലൽ ഫിത്നത്തി, കുഴപ്പത്തിലേക്ക് അത് ഉയർന്നു വരുന്നതുമാണ്. തമ്മാഹത്ത് മുർത്തഫിഅത്ത് എന്നർത്ഥം, ഉയർന്നു വരുന്നതാണ്. ഫിത്നയിലേക്ക്, കുഴപ്പത്തിലേക്ക് ഉയർന്നു വരുന്നതാണ്. നഫ്സ് എപ്പോഴും ഫിത്നയിലേക്കാണ് പോകുന്നത്, കുഴപ്പത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ ഫലാ തന്തഹി, ആ നഫ്സ് പിന്മാറുകയില്ല, അൻ ദാലിക, ഇതിനെ തൊട്ട്, ഇല്ലാ ബി തഖ്വീഫിൻ അലീമിൻ, വലിയ ഒരു ഭയപ്പെടുത്തൽ കൊണ്ടല്ലാതെ, ഭീഷണി കൊണ്ടല്ലാതെ, നഫ്സിനെ ഭീഷണിപ്പെടുത്തുക. തഹദീദിൻ ബാലിഗിൻ, അങ്ങേയറ്റത്തെ ഭയപ്പെടുത്തൽ കൊണ്ടല്ലാതെ. തഹ്വീഫ്, തഹദീദ് രണ്ട് വാക്ക് പറഞ്ഞ പറഞ്ഞെന്നേ ഉള്ളൂ. ഭയപ്പെടുത്തുക, ഭീഷണിപ്പെടുത്തുക. അങ്ങനെ എങ്കിൽ മാത്രമേ നഫ്സ് പിന്മാറുകയുള്ളൂ. കാരണം നഫ്സിനെ മഹാന്മാർ ഉപമിക്കുന്നത് ഒരു അടിമയോടാണ്, സ്വതന്ത്രനോടല്ല. സ്വതന്ത്രന് അവന് ലജ്ജ ഉണ്ടെങ്കിൽ അവൻ ആ തിന്മയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. അവൻ തന്റെ യജമാനനോട്, ആരുമായിക്കോട്ടെ യജമാനൻ, തന്റെ യജമാനനോട് അല്ലെങ്കിൽ തനിക്ക് ഉപകാരം ചെയ്തയാളോട് നന്ദി ഉണ്ടാകണം. ഇല്ലെങ്കിൽ അവന്റെ ലജ്ജ അവനെ അതിൽ നിന്നും തടയും. നന്ദിയില്ലെങ്കിൽ എങ്ങനെയാണ്? ഇത് സ്വതന്ത്രന്റെ സ്വഭാവമാണ്. അടിമയ്ക്ക് അങ്ങനെയുള്ള സ്വഭാവമില്ല. അതുകൊണ്ട് നഫ്സിനെ മഹാന്മാർ എണ്ണിയിരിക്കുന്നത് അടിമകളുടെ കൂട്ടത്തിലാണ്. അതാ ഈ പറയുന്നത്. വലൈസത്ത് ഹിയ, ഈ നഫ്സല്ല, ഈ തബഅ, അതിന്റെ പ്രകൃതിയിൽ ഹുറത്തൻ, അത് സ്വതന്ത്രമല്ല, സ്വതന്ത്രമായതല്ല. എങ്ങനത്തെ സ്വതന്ത്രം? യഹുമ്മുഹൽ വഫാഉ, ആ ആ നഫ്സിന് ആ സ്വതന്ത്ര ആ സ്വതന്ത്ര സ്വതന്ത്രത്തിന് ആ മുഖ്യമായി ഉണ്ടാകും അൽ വഫാ, വഫാ കരാറിനെ പൂർത്തീകരിക്കൽ അതിന് മുഖ്യമാകും. അല്ലെങ്കിൽ യഹ്മു എന്നുള്ളത് ഹാലായി വെച്ചാൽ മതി. ആ നഫ്സിനെ മുഖ്യമാകും, ആ നഫ്സിന് മുഖ്യമാകുന്ന അവസ്ഥയിൽ അൽ വഫാഉ കരാർ പൂർത്തീകരണം. അതായത് സ്വതന്ത്രമാണ് എങ്കിൽ ആ സ്വതന്ത്രമായ വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്രമായ വസ്തു കരാർ പൂർത്തീകരണമാണ് അതിന് മുഖ്യം. അതിനോട് പറയപ്പെട്ടത്, അതിനോട് ചെയ്ത കരാറ്, സ്വതന്ത്രനോട് ചെയ്ത കരാറ്, കരാറിനെ പൂർത്തീകരിക്കുകയാണെങ്കിൽ ആ സ്വതന്ത്രൻ അനുസരിക്കും, അംഗീകരിക്കും, തിന്മയിലേക്ക് പോവുകയില്ല, വളർച്ചയിലേക്ക്, അംഗീകാരത്തിലേക്ക്, അനുസരണയിലേക്ക് വരും. എപ്പോഴ്? സ്വതന്ത്രൻ അയാൾക്ക് അയാൾക്ക് വേണ്ടത് കിട്ടുകയാണെങ്കിൽ. അതാണ് ലൈസത്ത് ഹിയ, ഈ നഫ്സല്ല, ഫി തബഇ അതിന്റെ പ്രകൃതിയിൽ ഹുറതൻ സ്വതന്ത്രമല്ല. യഹുമ്മുഹ ആ നഫ്സിന് മുഖ്യമാകുന്ന അവസ്ഥയിൽ അൽ വഫാഉ കരാർ പൂർത്തീകരണം, വയംനഉഹ ആ നഫ്സിനെ തടയുന്ന അവസ്ഥയിൽ അൽ ഹയാഉ ലജ്ജ അനിൽ ജഫാഇ ആ കൽബിന്റെ അകൽച്ചയെ തൊട്ട് ആ ലജ്ജ അവനെ ആ നഫ്സിനെ തടയുന്ന അവസ്ഥയിൽ അങ്ങനത്തെ സ്വതന്ത്രമല്ല നഫ്സ്. ലജ്ജ കാരണമായി കൽബിന്റെ ജഫായിൽ നിന്നും അകന്നു നിൽക്കുക, അള്ളാഹുവിനെ കുറിച്ചുള്ള ലജ്ജ. പടച്ചോൻ ഇത്രയെല്ലാം ഉപകാരം ചെയ്തു, അനുഗ്രഹം ചെയ്തു, ഞാൻ അതിന് നന്ദി ചെയ്തില്ലെങ്കിൽ എങ്ങനെയാണ് പടച്ചോന്റെ മുമ്പിലേക്ക് ഞാൻ എങ്ങനെ പോകും? ആ ഒരു ലജ്ജ. ആ ലജ്ജ സ്വതന്ത്രമാണെങ്കിലാണ് ഉണ്ടാകുന്നത്, അടിമയ്ക്ക് ഉണ്ടാവുകയില്ല. നഫ്സ് അടിമയാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇന്നമായ ഈ നഫ്സ് കമാ കാലൽ ഖായിലു, പറഞ്ഞ കവി പറഞ്ഞതുപോലെയാണ്. അൽ അബ്ദു യുക്റഹു ബിൽ അസാ വൽ ഹുർറു തക്ഫീഹിൽ മലാമാ. അൽ അബ്ദു അടിമ, യുക്റഹു അടിമയെ അടിക്കപ്പെടണം, പ്രഹരിക്കപ്പെടണം, ബിൽ അസാ വടി കൊണ്ട്, എങ്കിലേ അവൻ ഉണരുകയുള്ളൂ. വൽ ഹുർറു സ്വതന്ത്രൻ, തക്ഫീഹി സ്വതന്ത്രന് മതിയാകും, അൽ മലാമത്ത് കുറ്റപ്പെടുത്തൽ. കുറ്റപ്പെടുത്തിയാൽ തന്നെ സ്വതന്ത്രനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ലജ്ജ ഉണ്ടാകും, അയാൾ തിന്മയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. പക്ഷെ നഫ്സ് അത്തരമൊരു സ്വതന്ത്രമല്ല, അതൊരു അടിമയുടെ സ്ഥാനത്താണ്. അതുകൊണ്ട് വത്തദ്ബീറു ഫീ അംരിഹ, അതിന്റെ കാര്യത്തിലുള്ള തദ്ബീർ, ഈ നഫ്സിന്റെ വിഷയത്തിലുള്ള തദ്ബീർ എങ്ങനെയാകലാണ്? അൻ തുക്രിഅഹ, ആ നഫ്സിനെ നീ പ്രഹരിക്കലാണ്. ഐലൻ ബി സൗത്തി തഖ്ബീഫി, ഖൗഫാവുന്ന ഭയപ്പെടുത്തലാകുന്ന ചാട്ട കൊണ്ട്, ഭീഷണിപ്പെടുത്തലാകുന്ന ചാട്ട കൊണ്ട് നഫ്സിനെ നീ അടിക്കുക. കൗലൻ വ ഫിഅലൻ വ ഫിക്റൻ, കൗലിനാലും ഫിഅലിനാലും ഫിക്കിറിനാലും. അടി കൗലിനാലും ഉണ്ടാകണം, ഫിഅലിനാലും ഉണ്ടാകണം, ചിന്തയാലും ഉണ്ടാകണം. മൂന്ന് രൂപത്തിലുമുള്ള അടി നഫ്സിന് കിട്ടിയെങ്കിലേ നഫ്സ് ചൊവ്വാവുകയുള്ളൂ. വെറും അടിമയാണ് നഫ്സ്. നഹ്വമാ ദുക്കിറ, പറയപ്പെട്ട ഒന്നുപോലെ, അൻ ബഅദി സ്വാലിഹീന, ചില സാലിഹീങ്ങൾപ്പെട്ട ഒരു മഹാനെ തൊട്ട് പറയപ്പെട്ട ഒന്നുപോലെ. ഒരു മഹാൻ അങ്ങനെ തന്റെ നഫ്സിനെ വല്ലാതെ ഉപദ്രവിച്ച കാര്യം ചരിത്രങ്ങളിൽ കാണുന്നുണ്ട്. എന്താണത്? അന്ന നഫ്സു, അദ്ദേഹത്തിന്റെ നഫ്സ്, ദഅത്തുഹു ഇലാ ഇലാ മഅസിയത്തിൻ, അദ്ദേഹത്തിനെ പാപത്തിലേക്ക് ക്ഷണിച്ചു നഫ്സ്. അപ്പൊ അദ്ദേഹം പാപം ചെയ്യാൻ പോയില്ല, മറിച്ച് ഫന്തലക്ക അദ്ദേഹം നടന്നു. വനസഅ സിയാബഹു, അദ്ദേഹത്തിന്റെ വസ്ത്രമെല്ലാം അദ്ദേഹം ഊരി. എന്നിട്ട് ജഅല, അദ്ദേഹം ആരംഭിച്ചു, യതമറഗു ഫിർ റംല, റംലായിൽ കിടന്ന് മറിയാൻ ആരംഭിച്ചു. യതമറഗു തമറഗ എന്ന് പറഞ്ഞാൽ മണ്ണിൽ കിടന്ന് ഇങ്ങനെ മറിയുക, മണ്ണ് പുര പുരട്ടുക. റംല എന്ന് പറഞ്ഞാൽ റംല എന്ന് പറഞ്ഞാൽ ചൂടുള്ള മണൽ, ചൂടുള്ള മണലിൽ കിടന്ന് ഉരുളാൻ ആരംഭിച്ചു അദ്ദേഹം. വയഖൂൽ, അദ്ദേഹം പറയാനും ആരംഭിച്ചു, നഫ്സി, തന്റെ നഫ്സിനോട്, ലൂക്കി, നീ അനുഭവിക്ക് നഫ്സേ, ഫനാറു ജഹന്നമ, ജഹന്നമിന്റെ ചൂട് അശദ്ദു ഹർറൻ, ചൂടിനാൽ ഏറ്റവും കഠിനമാണ്, മിൻ ഹാദിഹി, ഈ റംലാന്റെ ചൂടിനേക്കാൾ അനുഭവിക്ക് എന്ന് ആ മഹാൻ നഫ്സിനോട് പറഞ്ഞു. ഐ ജീഫത്തും ബില്ലൈൽ ബത്താലത്തും ബിൻ നഹാർ. I ജീഫത്തും ബില്ലൈൽ, രാത്രി ശവമായി കിടന്നു കിടന്നുറങ്ങുന്ന നഫ്സേ, ബത്താലത്തും ബിൻ നഹാർ, പകലിൽ ബാത്തിലായ കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന നഫ്സേ, രാത്രിയിൽ ശവം പോലെ കിടന്നുറങ്ങുകയും പകലിൽ വേണ്ടാത്തത് മാത്രം അരുതാത്തത് മാത്രം ചെയ്യുകയും ചെയ്യുന്ന നഫ്സേ എന്ന് വിളിച്ചിട്ട് ആ നിനക്ക് നരകമാണ് ഇതിനേക്കാൾ കടുപ്പം, അതുകൊണ്ട് ഇത് നീ അനുഭവിക്കെന്ന് അദ്ദേഹം തന്റെ നഫ്സിനോട് പറഞ്ഞു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതുപോലെ ഔലിയാക്കന്മാരെ കുറിച്ച് ഒരുപാട് ചരിത്രങ്ങൾ വരുന്നുണ്ട്. ഒരു ചരിത്രത്തിൽ കാണാം, പിന്നെ ഒരു മഹാൻ കപ്പലിൽ യാത്ര ചെയ്യുകയാണ്. ഒരു മഹാൻ കപ്പലിൽ യാത്ര ചെയ്യുന്നു. ചില അസൂയാലുക്കൾ അദ്ദേഹത്തിനെ പിന്നെ വിരട്ടാൻ ആരംഭിച്ചു. ഇദ്ദേഹം ഇങ്ങനെ സൂഫിയായി കഴിഞ്ഞുകൂടുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. നേരം പോക്കിന് വേണ്ടി ആ അദ്ദേഹത്തിനെ ഒന്ന് വിരട്ടണം, ഇയാൾ കള്ള സൂഫിയാണ്. അതുകൊണ്ട് കപ്പലിലെ നർത്തകിയായ ഒരു സ്ത്രീ, കപ്പലിൽ നൃത്തമാടുന്ന ഡാൻസ് ചെയ്യുന്ന ഒരു സ്ത്രീയെ പ്രലോഭിപ്പിച്ച് ഇദ്ദേഹത്തിനെതിരെ തിരിച്ചുവിട്ടു. ഇദ്ദേഹം ഇന്നിങ്ങനെ ഇബാദത്താണ്, സമയം കളയാൻ വേണ്ടി മറ്റുള്ളവരെല്ലാം വേറെ പല പരിപാടികളുമായി ബന്ധപ്പെടുമ്പോ ഇദ്ദേഹം ഇങ്ങനെ നിസ്കാരത്തിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പോ ഇദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ഈ സ്ത്രീ നഗ്നയായിട്ടും അർദ്ധനഗ്നയായിട്ടുമെല്ലാം നിന്ന് ഡാൻസ് കളിക്കാൻ തുടങ്ങി. അദ്ദേഹം അതൊന്നും ശ്രദ്ധിച്ചില്ല, ഒന്നും ശ്രദ്ധിച്ചില്ല. ഒരു പ്രാവശ്യം ഇങ്ങനെ സലാം വീട്ടുമ്പോ ഈ സ്ത്രീ അദ്ദേഹത്തിന്റെ അടുക്കൽ പോയിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ പിന്നെ കാലിൽ അവളുടെ കൈ വെച്ചിട്ട് അവളുടെ നഗ്നഭാഗം വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹത്തിനെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കണ്ണ് ആ സ്ത്രീയിലേക്ക് പോയി. പെട്ടെന്ന് കണ്ണ് വലിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തെന്നറിയാവോ? അദ്ദേഹം അടുത്തിരുന്നൊരു വിളക്കിലേക്ക് തന്റെ വിരൽ ഇങ്ങനെ വെച്ചു കൊടുത്തു. ആ വിരലിൽ വിളക്കിന്റെ ആ തീനാളത്തിൽ വിരലിങ്ങനെ വെച്ച് ചൂട് കയറി അത് കുറെ കഴിഞ്ഞ് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. അപ്പോ അദ്ദേഹം പറഞ്ഞു, ഇത് നീ അനുഭവിക്ക്, കാരണം നരകത്തിന്റെ ചൂട് ഇതിനേക്കാൾ കടുപ്പമാണ്. വിരല് പൊട്ടിത്തെറിക്കുന്നു. ഇത് കണ്ട ആ സ്ത്രീ ഭയവിഹ്വലയായി ആ സ്ത്രീ പിന്നെ കടലിലേക്ക് എടുത്തു ചാടി. ഈ നർത്തകിയായ സ്ത്രീ കടലിലേക്ക് എടുത്തു ചാടി. ഇദ്ദേഹത്തിന്റെ ആ രംഗം കണ്ടപ്പോ പിന്നെ കുറെ കാലങ്ങൾ കഴിഞ്ഞു, ചരിത്രം വേറെയാണ്. പിന്നെ ആ സ്ത്രീ പിന്നീട് അള്ളാഹുവിന്റെ ഔലിയാക്കപ്പെട്ട പെട്ടവരായിട്ട് മാറിയ ചരിത്രമൊക്കെ പുറകെ പറയുന്നുണ്ട്. അപ്പോ ഇതാണ് മഹാന്മാരുടെ അവസ്ഥ. അവര് നഫ്സിന് ശരിയായ പ്രഹരമേൽപ്പിക്കും. അതാണ് ഒന്നാമത്തെ കാര്യം, ഖൗഫ്. ആ ഖൗഫിന്റെ ഒരു ഗുണം ഇതാണ്, പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. വസാനി, രണ്ടാമത്തെ കാര്യം, ഈ ഖൗഫിനെ നിർബന്ധമാക്കണം എന്ന് പറയുന്നതിന് രണ്ടാമത്തെ കാര്യം, ലാ യഅജബു, അവൻ പിന്നെ ഉൾ ഉൾനാട്യമുള്ളവനാകരുത്, ആവുകയില്ല. ബി താഹാത്തി, താഹത്തുകളെ കൊണ്ട് അവൻ ഉൾനാട്യമുള്ളവനാകരുത്. അങ്ങനെ ആയാൽ ഫയഹരിക്ക, അവൻ നശിക്കും. ഉൾനാട്യം, ഭയം വന്നു കഴിഞ്ഞാൽ ആ ഉൾനാട്യം ഉണ്ടാവുകയില്ല. ഞാൻ കുറെ നിസ്കരിക്കുന്നവനാണ്, ഞാൻ കുറെ ദിക്ർ ചെയ്യുന്നവനാണ്, ഞാൻ കുറെ നോമ്പ് പിടിക്കുന്നവനാണ്, എനിക്ക് ഒരുപാട് ഇബാദത്തുകളുണ്ട്, ഞാൻ രക്ഷപ്പെട്ടു. ഇതാണ് ഉൾനാട്യം എന്ന് പറയുന്നത്. നീ എങ്ങും ഒന്നുമല്ല, ഞാൻ വലിയ പുള്ളിയാണ് എന്ന ചിന്ത, ആ ചിന്ത വരികയില്ല ഈ ഖൗഫ് ഉണ്ടെങ്കിൽ. ലാ യഅജബു, അവൻ ഉജ്ബുള്ളവനാവുകയില്ല, അല്ലെങ്കിൽ ഉജ്ബുള്ളവനാവരുത്. ബി താഹാത്തി, താഹത്തുകളെ കൊണ്ട്. അങ്ങനെ ആയാൽ ഫയഹരിക്ക, അവൻ നശിച്ചു പോകും. ബൽ മറിച്ച് യഖ്മഉഹാ, ആ നഫ്സിനെ അവൻ അടക്കി നിർത്തണം. ബിദ്ദമ്മി, കുറ്റപ്പെടുത്തൽ കൊണ്ട്, വൽ ഐബി, ആക്ഷേപിക്കൽ കൊണ്ട്, വൻ നഖ്സി, കുറഞ്ഞതായി കണക്കാക്കൽ കൊണ്ട്, ബിമാ ഫീഹ, ആ നഫ്സിലുള്ള ഒന്നുകൊണ്ട് നഫ്സിനെ കുറഞ്ഞതായി കണക്കാക്കൽ കൊണ്ടും. നഫ്സിലുള്ള എന്താണ്? മിനൽ അസ്വാഇ, തിന്മകളാൽ, വൽ ഔസാരി, പാപങ്ങളാൽ. പല പാപങ്ങളും എല്ലാം നഫ്സിലുണ്ട്. അതുകൊണ്ട് നഫ്സ് ചെയ്യുക, നഫ്സിനെ ചുരുക്കുക. നഫ്സ് വലിയ വലിയ പുള്ളിയൊന്നുമാണ്, നീ വെറും മോശമാണ് എന്ന നിലയിൽ അതിനെ അതിനെ പിന്നെ എന്ത് ചെയ്യുക, അതിന്റെ ന്യൂനതയുള്ളതായി ആ നഫ്സിനെ ബോധ്യപ്പെടുത്തുക. അതാണ് നഫ്സ്. പാപങ്ങളാൽ, അല്ലെങ്കിൽ എങ്ങനത്തെ പാപങ്ങൾ ഫിയാ അതിലുണ്ട്? ളുറൂബുൽ അഖ്താരി, വിവിധങ്ങളായ അപകടങ്ങളുണ്ട്. വനഹുദാലിക, ഇതുപോലുള്ള കാര്യങ്ങൾ. ആ ഇതെല്ലാം പറഞ്ഞ് സ്വന്തം നഫ്സിനെ അവൻ അടക്കി നിർത്തണം. അതാണെങ്കിൽ ഇത് നഹ്വു മാ ദുക്കിറ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് പറയപ്പെട്ട ഒരു ഹദീസ് പോലെയാണ്. അന്നഹു ഖാല, അവിടുന്ന് അരുളി, ലൗ അന്നീ വ ഈസാ ഊഖിദ്നാ ബിമക്തസബത്ത് ഹാതാനി. ലൗ അന്നീ വ ഈസ, ഞാനും മഹാനായ ഈസായും അലൈഹി സ്വലാത്തു വസ്സലാം, ഊഖിദ്നാ, ഞങ്ങൾ രണ്ടുപേരെയും അഥവാ പടച്ചതമ്പുരാന്റെ മുമ്പിൽ പിടിക്കപ്പെട്ടാൽ, ബിമക്തസബത്ത് ഹാതാനി, ഈ രണ്ട് നഫ്സുകൾ ചെയ്യുന്ന ഒന്നിന് പകരമായി, എന്റെ നഫ്സും ഈസാ അലൈഹി സ്വലാമിന്റെ നഫ്സും ചെയ്യുന്ന ഒന്നിന് പകരമായി ഞങ്ങളെ ശിക്ഷിക്കപ്പെട്ടാൽ, പിടിക്കപ്പെട്ടാൽ, ലഉദ്ദിബ്ന, ഞങ്ങളെ ശിക്ഷിക്കപ്പെടും, അദാബൻ, ഒരു അദാബ്. എങ്ങനത്തെ അദാബ്? ലം യുഅദ്ദിബുഹു, അല്ലാഹു ആ അദാബിനെ ശിക്ഷിക്കുകയില്ല, അഹദും മിനൽ ആലമീൻ, ഒരാൾക്കും, ജനങ്ങളിൽപ്പെട്ട ആർക്കും ശിക്ഷിക്കുകയില്ല. അത്രയും കടുത്ത അദാബ് ഞങ്ങൾക്കുണ്ടാകും. ആ സൈസാണ് ഞങ്ങളുടെ നഫ്സ് എന്ന് നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി ഒരു ഹദീസ് ഇവിടെ കൊടുത്തിരിക്കുകയാണ്.
ആ ഹദീസിന്റെ ബലാബലമൊന്നും നോക്കണ്ട, ഒരു പക്ഷേ ഹദീസ് ലഈഫോ അല്ലെങ്കിൽ അതിന്റെ താഴെയായിരിക്കും. പക്ഷെ അതിൽ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? സ്വന്തം നഫ്സിനെ ഉയർത്തി കാണിക്കാതെ സ്വന്തം നഫ്സ് ഈ രീതിയിലാണെന്ന് താഴ്ത്തി കാണിക്കുക, അതവിടുത്തെ ഉദ്ദേശം. അപ്പൊ അഷാർ അവിടുന്ന് ഇഷാറ ചെയ്ത് ബിസ്ബഈ, അവിടുന്ന് രണ്ട് വിരൽ കൊണ്ട്, ഒരു വിരല് അവിടുന്ന് നഫ്സിലേക്കും ഒരു വിരൽ ഈസാ അലൈഹി സ്വലാമിന്റെ നഫ്സിലേക്കും ചൂണ്ടിക്കൊണ്ട്. അപ്പോ സ്വന്തം നഫ്സിനെ അങ്ങനെ ഉയർത്തി കാണിക്കാതെ ഞാൻ ഒന്നുമല്ല, ഞാൻ വെറും വൃത്തികെട്ടവനാണ് എന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാകണമെന്നാണ് ഈ ഹദീസ് അഥവാ സഹീഹാണെങ്കിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. വഅനിൽ ഹസനി, ഇമാം ഹസൻ ബസ്രിയെ തൊട്ട് വരുന്നു, അന്വേഷിച്ചുമായും അദ്ദേഹം കാന യഖൂലു, അദ്ദേഹം പറയാറുണ്ടായിരുന്നു, മാ യഅ്മനു അഹദുന, നമ്മളിൽ ഒരാള് നിർഭയമാവുകയില്ല, അൻ യകൂന ഖദ് അസാബ ദംബൻ, അവനാകുന്നതിനെ തൊട്ട്, ഖദ് അസാബ അവൻ ചെയ്തു, ദംബൻ ഒരു പാപം ചെയ്തു, എന്നിട്ട് ഫതുബ്ബിഖ അടയ്ക്കപ്പെട്ടു, ബാബുൽ മഗ്ഫിറത്തി, മഗ്ഫിറത്തിന്റെ വാതിലിനെ അടയ്ക്കപ്പെട്ടു, ദൂനോ അയാളെ അയാളെ തൊട്ട് അയാളെ തൊട്ട് മഗ്ഫിറത്തിന്റെ വാതിലിനെ അടയ്ക്കപ്പെട്ടു. അങ്ങനെ ആകുന്നതിനെ തൊട്ട് നമ്മിൽപ്പെട്ട ഒരാൾ നിർഭയനാവരുത്. മാ യഅ്മനു അഹദുൻ, ഒരാളും നിർഭയനാവരുത്, അൻ യകൂന അവനാകുന്നതിനെ തൊട്ട്, അത് അസാബ ദംബൻ അവനൊരു പാപം ചെയ്തു, എന്നിട്ട് ഫതുബ്ബിഖ അടയ്ക്കപ്പെട്ടു, ബാബുൽ മഗ്ഫിറത്തി മഗ്ഫിറത്തിന്റെ വാതിലിനെ, ദൂനഹു തന്നെ അൻഹു അയാളെ തൊട്ട്. അപ്പൊ ഫഹുവ അയാള് യഅമലു അയാൾ അമൽ ചെയ്യുന്നു, ബിഗൈരി മഅമലിൻ അമൽ ചെയ്യേണ്ടതല്ലാത്ത സ്ഥലത്ത്, ലായിഖല്ലാത്ത സ്ഥലത്ത് അയാൾ അമൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ആകുന്നതിനെ തൊട്ട് ഒരാൾ നിർഭയനാകരുത്. എപ്പോഴും ഏത് തെറ്റും ചെയ്തിട്ട് മഗ്ഫിറത്തിന്റെ വാതിൽ അടയ്ക്കപ്പെടുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. സർവശക്തനായ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അനിൽ മുബാറക്കി, അബ്ദുല്ലാഹിബ്നു മുബാറക് റഹ്മത്തുള്ളാഹി തൊട്ട് വരുന്നു, ഫീമാ യുആതിബു നഫ്സഹു, അദ്ദേഹത്തിന്റെ ഫീമ ഒന്നിൽ യുആതിബു ഫീമാ യുആതിബു അദ്ദേഹം ആക്ഷേപിക്കുന്നതിൽ നഫ്സു തന്റെ നഫ്സിനെ തന്റെ നഫ്സിനെ ആക്ഷേപിക്കുന്ന രീതി വിവരിച്ച സ്ഥലത്ത് അബ്ദുല്ലാഹിബ്നു മുബാറക്കിനെ തൊട്ട് വന്നിരിക്കുന്നു. അദ്ദേഹം പറയുന്നിങ്ങനെ, ആ അദ്ദേഹം നഫ്സിനോട് പറയുകയാണ്, നഫ്സെ തഖൂലീന നീ പറയും, കൗല സാഹിദീന സാഹിദുകളുടെ കൗലൊക്കെ നീ എടുത്തു പറയും, സാഹിദുകളായ പ്രപഞ്ച പരിത്യാഗികളുടെ ചരിത്രമെല്ലാം നീ എടുത്തു പറയും. എന്നിട്ട് തഅമലീന നീ അമൽ ചെയ്യും, അമലൽ മുനാഫിഖീന മുനാഫികളുടെ അമൽ. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വഫിൽ ജന്നത്തി സ്വർഗത്തിന്റെ വിഷയത്തിൽ തത്മഈന നീ ആഗ്രഹിക്കും, ഹൈഹാത്ത് ഹൈഹാത്ത് എത്രയോ വിദൂരമാണ് എത്രയോ വിദൂരമാണ് അക്കാര്യം. കാരണം എടാ നഫ്സെ എടീ നഫ്സെ ഇന്നലിൽ ജന്നത്തി നിശ്ചയമായും സ്വർഗത്തിനുണ്ട്, കൗമൻ ആഖരീന നീ അല്ലാതെ വേറെ കൗമുണ്ട്, നീ എന്നോ അത് ആഗ്രഹിക്കേണ്ട കാര്യമില്ല. വലഹും അവർക്കുണ്ട് ആ കൗമിന് അഅമാലുൻ അമലുകളുണ്ട്, ഗൈറു മാ തഅമലീന നീ ചെയ്യുന്ന അല്ലാത്ത ഒരുപാട് അമലുകൾ അവർക്കുണ്ട്. ഇത് അബ്ദുല്ലാഹിബ്നു മുബാറക് തന്റെ നഫ്സിനോട് പറഞ്ഞതാണ്. ഫഹാദിഹി ഇതും ഫഅംസാലു പോലുള്ളവകളും മിമ്മാ യൽസമുൽ അബ്ദ, മിമ്മ ഒന്നിൽപ്പെട്ടതാണ്. യൽസമുൽ അബ്ദ അടിമയ്ക്ക് നിർബന്ധമാകും തദ്കീറുഹാ ഇവകളെ ഓർക്കൽ ലിന്നഫ്സി നഫ്സിന് വേണ്ടി. അപ്പൊ തക്രീറു അതിനെ ആവർത്തിക്കലും അത് ആ നഫ്സിന്റെ മേൽ. എന്തിന്? ലി അല്ലാ തഅജബ ആ നഫ്സ് ഉജ്ബാകാതിരിക്കാൻ വേണ്ടി, താഅത്തിൻ താഅത്ത് കൊണ്ട് താഅത്ത് കൊണ്ട് ഉജ്ബിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി, ഔ തഖഅ ഫീ മഅസിയത്തിൻ അല്ലെങ്കിൽ പാപത്തിൽ അയാൾ വീഴാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഭയപ്പെടുത്തുക. വബില്ലാഹി തൗഫീഖ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖൗഫിന്റെ ഒരു ഭാഗം, രണ്ട് കാര്യമല്ലേ പറഞ്ഞ, ഖൗഫും റജാവും. ഖൗഫിന്റെ ഒരു ഭാഗം കഴിഞ്ഞു ഇൻഷാ അല്ലാഹ്. ബാക്കി അടുത്ത ദിവസം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.